ഭോഗത്തിനായിക്കൊണ്ടു കാമിക്കയും വേണ്ട, ഭോഗം വിധികൃതം വർജിക്കയും വേണ്ട. വ്യർത്ഥമോർത്തോളം വിഷാദപ്രഹർഷങ്ങൾ ചിത്തേ ശുഭാശുഭകർമ്മഫലോദയേ. മർത്യദേഹം പുണ്യപാപങ്ങളെക്കൊണ്ടു നിത്യമുൽപ്പന്നം വിധിവിഹിതം സഖേ. സൗഖ്യദുഃഖങ്ങൾ സഹജമേവർക്കുമേ, സൗഖ്യദുഃഖങ്ങൾ സഹജമേവർക്കുമേ, നീക്കാവതല്ല സുരാസുരന്മാരാലും. ലോകേ സുഖാനന്തരം ദുഃഖമായി വരുമാകുലമില്ല ദുഃഖാനന്തരം സുഖം. നൂനം ദിനരാത്രി പോലെ ഗതാഗതം മാനസേ ചിന്തിക്കിലത്രയുമല്ലടോ. ദുഃഖമധ്യേ സുഖമായും വരും, പിന്നെ ദുഃഖം സുഖമധ്യസംസ്ഥമായും വരും. ദുഃഖമധ്യേ സുഖമായും വരും, പിന്നെ ദുഃഖം സുഖമധ്യസംസ്ഥമായും വരും. രണ്ടുമന്യോന്യ സംയുക്തമായേവനുമുണ്ടു ജലപങ്കമെന്ന പോലെ സഖേ. ആകയാൽ ധൈര്യേണ വിദ്വജ്ജനം ഹൃദി ശോകഹർഷങ്ങൾ കൂടാതെ വസിക്കുന്നു. ഇഷ്ടമായുള്ളതു തന്നെ വരുമ്പോഴും ഇഷ്ടമല്ലാത്തതു തന്നെ വരുമ്പോഴും തുഷ്ടാത്മനാമരുവുന്നു ബുധജനം. ദൃഷ്ടമെല്ലാം മഹാമായേതി ഭാവനാൽ ഇത്തം ഗുഹനും സുമിത്രാത്മജനുമായി വൃത്താന്തഭേദം പറഞ്ഞു നിൽക്കും നേരം മിത്രനുദിച്ചിതു സത്വരം രാഘവൻ നിത്യകർമ്മങ്ങളും ചെയ്തരുളി ചെയ്തു. തോണി വരുത്തുകെന്നപ്പോൾ ഗുഹൻ നല്ല തോണിയും കൊണ്ടുവന്നാശു വണങ്ങിനാൻ. സ്വാമിന്യം ദ്രോണിക സമാരുഹ്യതാം സൗമിത്രിണ ജനകാത്മജയാ സമം.
തോണി തുഴയുന്നതുമടിയൻ തന്നെ മാനവവീരാ മമ പ്രാണവല്ലഭ. ശൃംഗിവേരാധിപൻ വാക്കു കേട്ട നേരം മംഗലദേവതയാകിയ സീതയെ കൈയും പിടിച്ചു കരേറ്റി ഗുഹനുടെ കൈയും പിടിച്ചു താനും കരേറിയിടിനാൻ. ആയുധമെല്ലാം എടുത്തു സൗമിത്രിയുമായതമായൊരു തോണി കരേറിനാൻ. ജ്ഞാതിവർഗത്തോടുകൂടെ ഗുഹൻ പരമാദരവോടു വഹിച്ചിതു തോണിയും.
ശൃംഗവേരപുരത്തിന് സമീപമുള്ള കാട്ടിൽ ഗംഗാതീരത്ത് രാമനും സീതയും ഉറങ്ങുന്ന അവസരത്തിൽ സമീപത്ത് കുലവില്ലുമായി നിന്ന ആ ലക്ഷ്മണനും അതേപോലെ തന്നെ ഗുഹനും സംസാരിക്കുന്നതാണ് നമ്മളിവിടെ കേട്ടത്. ഗുഹൻ ലക്ഷ്മണനോട് പറഞ്ഞു, കഴിഞ്ഞ ദിവസം വരെ എല്ലാ സുഖങ്ങളുടെയും നടുവിൽ കഴിഞ്ഞ ശ്രീരാമചന്ദ്രന് ഈ പ്രകാരത്തിലുള്ളൊരു അവസ്ഥാന്തരം വന്നു ചേർന്നല്ലോ. ഇതിന് കാരണം യഥാർത്ഥത്തിൽ കൈകേയി മാതാവാണ്. ആ അമ്മയുടെ ക്രൂരതയാണ് രാമനെ ഇങ്ങനൊരു വിപത്തിലേക്ക് നയിച്ചത് എന്നെല്ലാം വളരെ ദുഃഖത്തോടു കൂടിയിട്ടാണ് ഗുഹൻ ലക്ഷ്മണനോട് പറഞ്ഞത്. ആ അവസരത്തിൽ ലക്ഷ്മണോപദേശം ലക്ഷ്മണൻ്റെ ഉള്ളിൽ എത്രമാത്രം ചെന്നു, എത്രമാത്രം അത് സ്ഥാനം നേടി, ലക്ഷ്മണൻ എത്രമാത്രം അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്നുള്ളത് ലക്ഷ്മണൻ്റെ മറുപടിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രാമനിൽ നിന്ന് ലക്ഷ്മണോപദേശം കിട്ടിയ ആ ലക്ഷ്മണൻ ഗുഹനെ പറഞ്ഞു കേൾപ്പിക്കുകയാണ്, അല്ലയോ കൂട്ടുകാരാ, യഥാർത്ഥത്തിൽ ഇത് ഈ ദുഃഖങ്ങൾക്കൊന്നും കാരണം കൈകേയിയല്ല, ഈ ദുഃഖങ്ങൾക്ക് കാരണം മന്ഥരയുമല്ല. ഈ ലോകത്തിൽ ആർക്കും വേറൊരാളുടെ പുറത്ത് ദുഃഖം അടിച്ചേൽപ്പിക്കാൻ സാധ്യമല്ല, ആർക്കും വേറൊരാൾക്ക് സുഖം കൊടുക്കാനും സാധ്യമല്ല. ആരും വേറൊരാളുടെയും ദുഃഖത്തിനോ അല്ലെങ്കിൽ പതനത്തിനോ അതല്ലെങ്കിൽ വിനാശത്തിനോ കാരണമായി തീരുന്നില്ല. ആരും ഒരാളുടെ ശ്രേയസ്സിനും കാരണമായി തീരുന്നില്ല. ഏതൊരു വ്യക്തിയുടെയും സുഖദുഃഖങ്ങൾക്ക് കാരണം ആ വ്യക്തി തന്നെ അനേകം ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള കർമ്മങ്ങളാണ് എന്ന് ലക്ഷ്മണൻ ഗുഹനെ പറഞ്ഞു കേൾപ്പിക്കുന്നതാണ് നാം കാണുന്നത്. നാം മണ്ണെണ്ണ വിളക്ക് വീട്ടിൽ ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ നാളം കാറ്റ് വന്ന് കെട്ടുപോകാതിരിക്കാൻ നാം കണ്ണാടി കൊണ്ട് സ്ഫടികം കൊണ്ട് നിർമ്മിച്ച ഒരു ചിമ്മിനി ഉപയോഗിക്കാറുണ്ട്. ആ ചിമ്മിനി ദിവസവും തുടച്ച് വൃത്തിയാക്കണം. അതിൻ്റെ പുറത്ത് കരിയും പൊടിയും പിടിച്ചാലോ വിളക്ക് കൊളുത്തി വെച്ച് കഴിഞ്ഞാലും പ്രകാശം പുറത്തു വരില്ല. എന്നാൽ ആ കരിയും പൊടിയും ദൂരീകരിച്ചു കഴിഞ്ഞാൽ പ്രകാശം നമുക്ക് ലഭ്യമാവുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ ആത്മാവ് നമ്മുടെ ഉള്ളിലിരിക്കുന്നു. ആ ആത്മാവിൻ്റെ സ്വരൂപം ആനന്ദമാണ്. ആ ആത്മപ്രകാശത്തെ മറച്ചുകൊണ്ട് രജോ ഗുണമാകുന്ന പൊടിയും തമോ ഗുണമാകുന്ന കരിയും പറ്റിയിരിക്കുന്നു. ആ രജോ ഗുണമാകുന്ന പൊടിയെയും തമോ ഗുണമാകുന്ന കരിയെയും നാം ദൂരീകരിച്ചു കഴിഞ്ഞാൽ സാത്വിക ഗുണമാകുന്ന ആ സ്ഫടികം അവശേഷിക്കും. അപ്പോൾ ഉള്ളിലുള്ള ആത്മാ ആനന്ദം യാതൊരു തടവുമില്ലാതെ പ്രകാശിക്കും. അതാണ് ശുദ്ധീകരണമാണ് ജീവിതം. അതിനു വേണ്ടിയിട്ടുള്ളതാണ് അവസരമാണ് ജീവിതത്തിലെ കർമ്മങ്ങൾ. അതിനു വേണ്ടിയിട്ടുള്ളതാണ് 16 അനുഷ്ഠാനങ്ങൾ എന്നെല്ലാം നേരത്തെ പറഞ്ഞത് അതുകൊണ്ടാണ്. അങ്ങനെ ഈ ശുദ്ധീകരണ പ്രക്രിയ തുടരുമ്പോഴേക്കും സാത്വികമായ ഗുണം നമ്മുടെ ഹൃദയത്തിൽ വർദ്ധിപ്പിക്കുമ്പോഴേക്കും രജസിനെയും തമസിനെയും ദൂരീകരിക്കുവാനുള്ള കർമ്മങ്ങൾ നാം നിരന്തരം മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ശരീരം കൊണ്ടും ചെയ്യുമ്പോഴേക്കും നമ്മുടെ ഹൃദയത്തിൽ പ്രകാശം വർദ്ധിച്ച് നാം ആനന്ദമയമായി തീരുന്നു. ആനന്ദം നിറഞ്ഞ ഹൃദയത്തോടു കൂടിയവരായി തീരുന്നു. അതാണ് സുഖത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും കാരണം നാം തന്നെയാണ്. സുഖത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും നിവാരണത്തിനുള്ള ഉപാധിയും നാം തന്നെയാണ്. നമ്മുടെ ഭാവിയെ നമുക്ക് നിശ്ചയിക്കാനാകും. അതിനുവേണ്ടി ബുദ്ധിപൂർവം പ്രവർത്തിക്കുക, അതുമാത്രമാണ് വേണ്ടത്. അതാണ് കർമ്മയോഗം. ആ കർമ്മയോഗ അനുഷ്ഠാനത്തിനുള്ള സിംഹനാദമാണ് ഇവിടെ ലക്ഷ്മണനിലൂടെ നാം കേട്ടത്. വരാനിരിക്കുന്ന കാണ്ഡങ്ങളിലൂടെ കടന്നു പോകുമ്പോഴേക്കും അങ്ങനെയുള്ള ബുദ്ധിമാനായൊരു മനുഷ്യൻ്റെ കർമ്മയോഗാനുഷ്ഠാനമാണ് നമുക്ക് ലക്ഷ്മണൻ്റെ പ്രവൃത്തികളിൽ കാണുവാനായി സാധിക്കുക. അത് മനസ്സിലാക്കാനും ഉൾക്കൊള്ളുവാനും വരുന്ന ദിവസങ്ങളിലെ രാമായണ പാരായണങ്ങളും ചർച്ചകളുമൊക്കെ നമുക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഈശ്വരനോട് പ്രാർത്ഥിക്കാം.